ദേവി ശരണം എന്ന് പറയാൻ പോകുന്നത് ഈ ഒരു ഫോട്ടോ നിങ്ങളുടെ വീട്ടിൽ ഞാനീ പറയുന്ന സ്ഥാനത്ത് വെച്ചാൽ ആ വീട്ടിൽ സമ്പത്ത് ഒഴിയത്തില്ല. മാത്രമല്ല, വർഷങ്ങളായിട്ട് നിങ്ങൾ പരിശ്രമിച്ചിട്ട് നടക്കാത്ത പല കാര്യങ്ങളും നടന്നു കിട്ടും. ഭൂമി വാങ്ങാനും ഒക്കെ ഒരു സമ്പത്ത് ഉയർച്ച ഉണ്ടാകാനും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാനും എല്ലാം ഒരു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഈ ഒരു ഫോട്ടോ ഞാനീ പറയുന്ന ഒരു സ്ഥാനത്ത് വെച്ച് നോക്കുക. പിന്നെ നമ്മൾ ഭഗവാൻ തരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം. താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, നമ്മൾ അധ്വാനിക്കേണ്ടത് നമ്മൾ അധ്വാനിക്കണം. ഈ ഫോട്ടോ ഈ സ്ഥാനത്ത് വെച്ച ഒരാളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ കണ്ട ശേഷം ഞാൻ എൻ്റെ വീട്ടിലും വെച്ചു. എന്നിട്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. ഞാൻ അങ്ങനെ അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. കാരണം ഓരോ ശ്വാസത്തിലും ശിവനാമം ജപിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, ശിവയോഗിയാണ്. നമ്മൾ സത്യമുള്ള കാര്യമേ പറയത്തുള്ളൂ. അത് ശരിയായിട്ട് ചെയ്താൽ, നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ ചെയ്താൽ ഫലമുണ്ടാകണമെന്നില്ല. മാത്രമല്ല, ശരിയായിട്ട് ചെയ്താൽ ഭഗവാനെ അതെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുതരാം. എങ്ങനെ ഫോട്ടോ വയ്ക്കണം, ഏത് ഫോട്ടോയാണ് ശരിയായിട്ട് നിങ്ങൾ ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ചാൽ, അതോടൊപ്പം നിങ്ങൾ ആ പരിശ്രമിക്കുകയും കൂടെ ചെയ്താൽ, സാധാരണയെ കൂടുതൽ നിങ്ങൾ പ്രവർത്തിക്കുകയും കൂടെ ചെയ്താൽ തീർച്ചയായിട്ടും വലിയ സാമ്പത്തികം വരുമെന്ന് മാത്രമല്ല, പണം അല്ലെ സമ്പത്ത് ഒഴിയുകയില്ല. കാരണം ഈ ഒരു ഫോട്ടോ വെച്ച ഒരു വ്യക്തി ധാരാളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സമ്പത്ത് അഭിവൃദ്ധിയൊക്കെ അതിനുശേഷം വന്നു ചേർന്നു. ഞാനും ഇത് ചെയ്തു. എൻ്റെ ജീവിതത്തിൽ കാലങ്ങളായിട്ട് നടക്കാത്ത ഒരു കാര്യം നടന്നു കിട്ടി. അതിനുശേഷമായി വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഭഗവാന്റെ മുന്നേ വെച്ചാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് അതുപോലെ ചെയ്താൽ പ്രയോജനം ഉണ്ടാകും, അതുപോലെ ചെയ്തില്ലേ പ്രയോജനം ഉണ്ടാകത്തില്ല. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ എന്നാലാകുന്ന രീതി വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. മനസ്സിലാക്കി ശരിയായിട്ട് ചെയ്താൽ അത് ഗുണമുണ്ടാകും, അത്ര തന്നെ, കൂടുതലൊന്നുമില്ല. അപ്പോൾ അത് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഞാൻ പറയുന്ന സംഖ്യാജ്യോതിഷം ആരും പറഞ്ഞു തരത്തില്ല. സംഖ്യാജ്യോതിഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഖ്യകളിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. എൻ്റെ പഴയ വീഡിയോകളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും സംഖ്യാജ്യോതിഷം. ഇപ്പം നിങ്ങൾക്കൊരാൾക്ക് ഇച്ചിരി പണം വേണം, നിങ്ങളുടെ ജനിച്ച ഡേറ്റ് അനുസരിച്ച് ചില ഡേറ്റുകളിലുള്ളവരോട് ചോദിച്ചാൽ അവർ നിങ്ങളെ സഹായിക്കാതിരിക്കത്തില്ല. അങ്ങനെ ഉണ്ട്, സംഖ്യാരഹസ്യങ്ങളുണ്ട്, അതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. പക്ഷെ എൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല കാര്യമായതുകൊണ്ട് അധികം ആളുകൾ കണ്ടിട്ടില്ല. ചുമ്മാ ഓരോ ഈ ആവശ്യമില്ല, ഒരു യുക്തിയില്ലാത്ത കാര്യങ്ങളോ പ്രയോജനമില്ലാത്ത കാര്യങ്ങളോ ഒക്കെ ആണെങ്കിലും ആളുകൾ കൂടുതൽ കണ്ടെന്നിരിക്കും. നല്ല കാര്യങ്ങൾ പൊതുവേ കാണാറില്ലല്ലോ, വളരെ കുറച്ച് ആളുകളല്ലേ കാണാറുള്ളൂ. അതുകൊണ്ടാണല്ലോ കൂടുതലും നമ്മുടെ ജീവിതത്തിൽ വേണ്ട രീതി അഭിവൃദ്ധി വരാത്തതിൻ്റെ കാര്യം, അതോ അതുമല്ല പല പ്രശ്നങ്ങളിൽ ചെന്ന് ചാട് ചാടുന്നതിൻ്റെ കാര്യം നല്ല കാര്യങ്ങൾ അറിയാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ അധികം ആളുകൾ കണ്ടിട്ടില്ല. കാണാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കണ്ടാൽ മതി. അപ്പോൾ സത്യമായ ഒരു കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനെ സംഖ്യകൾക്ക് സംഖ്യകൾക്കകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള നല്ല സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ. ഹസ്തരേഖ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന ഹസ്തരേഖ രഹസ്യങ്ങൾ എൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അത് എനിക്കത് ശിവൻ തന്നതാണ്. ആ വിദ്യ ശിവഭഗവാൻ തന്ന വിദ്യയാണത്. ഭഗവാനെ ഉപാസിച്ച് കിട്ടിയതാണ്. അത് വേറെ ആരും അതുപോലെ അത്രയൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരത്തില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യം ഞാൻ പറയുന്ന പറയുന്നേ ഉള്ളൂ. ഞാൻ പറയുന്നത് സത്യസന്ധമായിട്ടാണ്, എൻ്റെ ഹൃദയത്തിൽ നിന്നാണ്. നിങ്ങൾക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ ഭാഗം. ഞാൻ പറയുന്നത് പറയുന്നതിനോട് നൂറ് ശതമാനം നീതി പുലർത്തിയാണ്. പിന്നെ ഗ്രഹനില ഗ്രഹനില ഞാൻ ഒരിക്കൽ ഒരു ഹസ്തരേഖയെ കൂടുതൽ ശ്രദ്ധിച്ചപ്പം എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ്, അദ്ദേഹം പറഞ്ഞു ഈ ഹസ്തരേഖ നോക്കുന്നതോടൊപ്പം ഈ ഗ്രഹനിലയും നോക്കുന്നത് വിടരുതെന്ന് പറഞ്ഞു. ഞാൻ കൂടുതൽ ശ്രദ്ധ ഒരിടയ്ക്ക് എനിക്ക് ഹസ്തരേഖയിലേക്ക് പോയായിരുന്നു. അതിന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹം ഒരു സാധാരണ ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് അന്ന് ഞാൻ പറഞ്ഞു ഇദ്ദേഹം വക്കീലാകാൻ യോഗമുള്ള ആളാണ്, അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അപ്പോഴത്തേനും പുള്ളി അദ്ദേഹം അദ്ദേഹം അന്ന് ചിരിച്ച്, ഒരുപാട് ചിരിച്ചത് കോമഡിയാണ്. അന്നത്തെ പുള്ളിയുടെ ഏറ്റവും വലിയ കോമഡിയാണ്. എടാ, ഒരു നിവൃത്തിയില്ലാതെ നടക്കുന്ന ഒരുത്തൻ വക്കീലാകുമെന്ന് പറഞ്ഞാൽ ആരാ ചിരിക്കാതിരിക്കുന്നത്? പക്ഷെ ഞാൻ പറഞ്ഞത് ഗ്രഹനില നോക്കിയിട്ടാണ്. ഇന്ന് അദ്ദേഹം വക്കീലാണ്. ഞാനാണ് അതിനെ എൻറോൾ ചെയ്യാനുള്ളതും മിക്കവാറും എല്ലാ പുള്ളിയുടെ വീടിൻ്റെ ആയിരിക്കും എല്ലാ ഡേറ്റും എല്ലാം ഞാൻ കൊടുക്കുന്നത് ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് എന്നോട് പറഞ്ഞു ഒരിക്കലും ഗ്രഹനില വിശകലനം വിടരുതെന്ന് പറഞ്ഞു. അത് അനുഭവമാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ചെയ്യാതിരിക്കുക, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെ ചെയ്യുന്ന രീതി പറയും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയത്തുള്ളൂ. അത് ആവശ്യമുള്ളവർ ചെയ്യുക. കാരണം ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട വഴിപാടുകൾ കാണും. അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം, വിശ്വാസത്തോടെ ചെയ്യണം, പിന്നെ നമ്മൾ പരിശ്രമിക്കണം. ഇതൊക്കെ പറയും. അത് ആവശ്യമുള്ളവർ ചെയ്താൽ മതി. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പ് വഴി വാട്സപ്പ് വഴിയേ ഉള്ളൂ വിശകലനം. ഇത് പുതിയതായിട്ട് കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും പറയുന്നത്. നീ വിഷയത്തിലേക്ക് വരാം. ശിവോഹം. അപ്പോൾ ഞാൻ ആ ചിത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയുകയാണ്. ഇപ്പോൾ ഇലക്ഷൻ പ്രചാരണം ഇന്ന് നടക്കുന്ന ദിവസങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഒരുപാട് വീഡിയോ കാണുന്നവരും ഒക്കെ പലരും ഇലക്ഷൻ ജയിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇലക്ഷന് ജയിക്കുകയോ തോക്കുകയോ ഒക്കെ ചെയ്യാം, എല്ലാവർക്കും കൂടെ ജയിക്കാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും നിങ്ങൾ വിഷമിക്കരുത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായി. കാരണം നിങ്ങൾ പുതിയ ഒരുപാട് ആളുകളെ കണ്ടു, നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിച്ചു, നിങ്ങളുടെ മനസ്സ് കുറച്ചുകൂടി വലുതായി, നിങ്ങൾക്ക് എന്തായാലും അത് ഗുണം ചെയ്യും, നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും അത്. അതിനെ അങ്ങനെ കാണുക. ഇനിയും ഞാൻ ഒരു ഇപ്പം തെരഞ്ഞെടുപ്പിന് ജയിക്കുക എന്ന് പറഞ്ഞാൽ അത് പരിശ്രമവും ഭാഗ്യവും ഒക്കെ പോലെ ഇരിക്കും. അപ്പോൾ അതൊക്കെ ഈശ്വരൻ്റെ ഇരിക്കുന്ന കാര്യങ്ങളാണ്, അതേക്കുറിച്ച് ഞാനൊന്നും പറയാറില്ല. എങ്കിലും ഒരു അതായത് അത്തം, ചിത്തിര, മൂലം, പൂരാടം, മകയിരം, തിരുവാതിര ഈ നാളുകാരൊക്കെ അങ്ങനെയുള്ളവർ ഒന്ന് നന്നായിട്ട് പരിശ്രമിക്കുന്നത് നന്നായിരിക്കും. ചിലപ്പോൾ ജയിക്കാനുള്ളൊരു സാധ്യത സാധ്യതയാണ് കേട്ടോ. അല്ലാതെ നമുക്ക് അതൊക്കെ ദൈവ ദൈവത്തിൻ്റെ ഇരിക്കുന്ന കാര്യമാണ്, സാധ്യത മാത്രമാണ് പറയുന്നത്. നന്നായിട്ട് ഇപ്പം ഇന്ന് തൊട്ടാണേലും ഒന്നുകൂടെ നന്നായിട്ട് പരിശ്രമിച്ചാൽ, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ജോലി ഇലക്ഷൻ നിൽക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് പരിശ്രമിച്ചാൽ നന്നായിരിക്കും. ഒരു വിജയസാധ്യത അല്പം ഒരു ഉള്ള ചില നക്ഷത്രങ്ങളാണ് എന്ന് കരുതി ആ നക്ഷത്രത്തിലുള്ള എല്ലാവരും ജയിക്കുമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ചിലരെങ്കിലും ചിലപ്പോൾ ജയിക്കാം. ഒന്ന് നന്നായിട്ട് പരിശ്രമിക്കുക ഇന്ന് മുതലെങ്കിലും, മനസ്സിലായില്ലേ? നന്നായിരിക്കും. നന്നായിട്ടായാലും പരിശ്രമിച്ച് നോക്കുക. പിന്നെ ജയിച്ചാലും തോറ്റാലും അതിനെ സ്വീകരിക്കുക. അതെല്ലാം ഒരു നമ്മുടെ പരിശ്രമവും പിന്നെ ഈശ്വര നിശ്ചയമാണ്. അതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കുറേ അനുഭവങ്ങൾ നേടിക്കഴിഞ്ഞു, അത് എന്തായാലും ഗുണം ചെയ്യും, അങ്ങനെ വിചാരിക്കുക. എല്ലാവർക്കും ജയിക്കാൻ പറ്റത്തില്ലല്ലോ. എങ്കിലും ഈ നക്ഷത്രക്കാർ ഇലക്ഷന് നിൽക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് പരിശ്രമിക്കുക. ചിലപ്പോൾ ഒരു സാധ്യത പറയുന്നത്, നിർബന്ധമൊന്നുമില്ല, ചിലപ്പോൾ കടന്നുകൂടാം, അല്ലെ ജയിക്കാം. ഒന്ന് പരിശ്രമിക്കുക, ഒരു സാധ്യത പറയുന്നത് കേട്ടോ, നിർബന്ധമൊന്നുമില്ല അങ്ങനെ നടക്കണമെന്ന്. ഏതായാലും ഞാൻ വീഡിയോയിലേക്ക് വരികയാണ്. എന്നോട് ഒരാൾ ചോദിച്ചു ഇന്നലെ, ഒരു അത്തങ്കാർ. ഞാൻ പറഞ്ഞ് ശ്രമിച്ചു, അത് അത് അത്തം, ചിത്തിര, മൂലം, പൂരാടം, പിന്നെ തിരുവാതിര, മകയിരം ഈ നാളുകാരൊക്കെ ഒരു കുറച്ച് നന്നായിട്ട് പരിശ്രമിച്ചാൽ നന്നായിരിക്കും. പിന്നെ ജയവും തോൽവിയെല്ലാം ഈശ്വരൻ്റെ ഇരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളൊന്ന് പരിശ്രമിച്ച് നോക്കുക, നന്നായിട്ട് പരിശ്രമിക്കുക. ഒന്നും ചിന്തിക്കേണ്ട, ജയിച്ചോ തോക്കോ ഒന്നും ചിന്തിക്കേണ്ട. നമ്മൾ മാക്സിമം നമ്മളുടെ എഫേർട്ട് കൊടുക്കുക, ബാക്കിയെല്ലാം ഈശ്വരൻ. ജയമാണേലും സ്വീകരിക്കുക, പരാജയമാണേലും സ്വീകരിക്കുക. ചിലപ്പോൾ ഒന്ന് ജയിച്ചു പോകാം, ഒരു സാധ്യതയാണ്, നിർബന്ധമില്ല. എല്ലാവരും ആ നാളുകാർ ജയിക്കണമെന്ന് നിർബന്ധമില്ല, എങ്കിലും ചിലർക്കെങ്കിലും ചിലപ്പോൾ ഒന്ന് പ്രയോജനം ചെയ്യാം. ആ നിലയിലാണ് പറയുന്നത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ആ നാൾ വെച്ചുള്ളൂ കേട്ടോ. അത് അതങ്ങനെ മനസ്സിലാക്കുക, ഒരു സാധ്യതയാണ്, നിർബന്ധമൊന്നുമില്ല അങ്ങനെ സംഭവിക്കണമെന്ന്. എനിക്ക് ഒരു സാധ്യത പറഞ്ഞതേ ഉള്ളൂ. ഞാനൊരു കാര്യം വെറുതെ പറയത്തില്ലെന്നറിയാമല്ലോ, അതൊരു പ്രയോജനപ്പെടുത്തുന്നവർക്കത് ചിലർക്കെങ്കിലും ഉപകാരപ്പെടും. ഒരു സാധ്യതയായിട്ട് തന്നെയാണ് പറയുന്നത്, അത് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ബാക്കിയെല്ലാം ഈശ്വരൻ്റെ ഇരിക്കുന്ന കാര്യമല്ലേ, അത് ഈശ്വരന് മാത്രമേ പറയാറുള്ളൂ. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറുമില്ല. അപ്പം ഒരു ഒരു കുറച്ചുകൂടി ഈ നാളുകാരൊന്ന് പരിശ്രമിച്ചോട്ടെ എന്ന് കരുതി പറഞ്ഞാൽ, കാരണം ജയിച്ചു പോകുന്ന പോട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. അപ്പം അത് സാധ്യത മാത്രം കേട്ടോ. അങ്ങനെ ഉണ്ട്, അങ്ങനെ എല്ലാവർക്കും അങ്ങനെ ജയിക്കണം നിർബന്ധമൊന്നുമില്ല. എല്ലാം നന്നായിട്ട് പരിശ്രമിക്കുക. എന്തായാലും ഈശ്വരൻ തരുന്നതിനെ സ്വീകരിക്കുക, ജയമാണേലും പരാജയമാണേലും.
ദേ ഇതാണ് ചിത്രം. ഈ ചിത്രം നിങ്ങൾക്കറിയാലോ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം ഞാനൊരു കാര്യം വെറുതെ പറയത്തില്ലെന്ന്. ഇന്നേ വരെ എൻ്റെ വീഡിയോയിൽ ഒരു കാര്യം വെറുതെ പറയത്തുമില്ല, ഒരു യുക്തിയില്ലാത്ത കാര്യം പറയത്തുമില്ല. ഈ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ചുമ്മാ എന്താണ്ടൊക്കെ ഒന്നുമില്ല. ഞാൻ പറയുന്നത് എനിക്ക് ബോധ്യമുള്ള സത്യമുള്ള ആ ശിവനെ വിശ്വസിച്ചാണ് ഞാൻ പറയുന്നത്. എടാ, അത് ഒരു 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 ഗുണം ഉണ്ടാകണം എന്നുള്ള കാര്യം. പിന്നെ അലസന്മാർക്കും മടിയന്മാർക്കും വേണ്ടി ഒരു കാര്യം ഞാൻ പറയാറുമില്ല. അപ്പം ഇതിന് രഹസ്യം പറഞ്ഞുതരാം കേട്ടോ. ചിത്രം എവിടെ വെക്കണമെന്നും പറഞ്ഞുതരാം. ഇതിൻ്റെ അകത്ത് കൃഷ്ണനെ കണ്ടല്ലോ, നോക്കിക്കോണം. ഇനി പിന്നെ കൃഷ്ണനെ കണ്ടില്ലെന്ന് പറയരുത്. കൃഷ്ണൻ, അർജുനൻ, അഞ്ച് കുതിര. എണ്ണി നോക്കിയോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. കണ്ടല്ലോ, ഭഗവാൻ തേര് തെളിയിക്കുന്നു. ഇത് ഞാൻ അമ്പലപ്പുഴയിൽ നിന്ന് മേടിച്ച ചിത്രമാണ്. ഇത് ഞാൻ വീട്ടിൽ വെക്കുന്ന ചിത്രമാണ്. ഈ ചിത്രം നിങ്ങളുടെ വീടിന് വെളിയിൽ നിന്നകത്തേക്ക് കയറി വരുമ്പോൾ പ്രധാന വാതിലിന് കട്ടളയ്ക്ക് മുകളിലായിട്ട് വെളിയിൽ വെക്കണം. ഇത് വെളിയിൽ അങ്ങനെ പടം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വലത് സൈഡിലായിട്ട് ഇത് വെക്കുക. വേറെ പടം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വലത് സൈഡിലായിട്ട് ഈ പടം കൂടെ വെക്കുക. ഇത് വെച്ചാൽ മാത്രം പോരാ, നിങ്ങൾ ഈ നിങ്ങൾ എപ്പോഴും ഈ ഫോട്ടോ കാണുന്നോ അപ്പോഴൊക്കെ വാസുദേവം ജഗത് സർവമെന്ന് വാഗൊണ്ട് പറയണം. നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ എന്താണ് പറയേണ്ടത്? വാസുദേവം ജഗത് സർവം. വാസുദേവൻ എന്ന് വെച്ചാൽ ആരാണ്? വാസുദേവൻ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ചിന്തിക്കുന്നത് ഭഗ ഭഗവാന്റെ, അതായത് പിതാവായ വാസുദേവനെയാണ്. അത് നമുക്ക് ചിന്തിക്കാമെങ്കിലും അതിനപ്പുറത്ത് അതിനൊരു അർത്ഥമുണ്ട്. വാസു എന്ന് വെച്ചാൽ, വാസുദേവൻ എന്ന് വെച്ചാൽ വ്യാപിച്ചിരിക്കുന്നവെന്ന, ഈ വ്യാ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നവെന്നാണ് അതിൻ്റെ ഒരു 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 ശരിയായിട്ടുള്ള സൂക്ഷ്മാർത്ഥം. വ്യാസു വാസുദേവൻ എന്ന് പറഞ്ഞാൽ വ്യാപിച്ചിരിക്കുന്നവൻ, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്നവൻ. അത് അത് വാസുദേവൻ എന്ന് വെച്ചാൽ ഭഗവാൻ കൃഷ്ണ കൃഷ്ണൻ നാരായണൻ തന്നെയാണ്. വാസുദേവം, വാസുദേവൻ എന്നല്ല പറയുന്നത്, വാസുദേവം ജഗത് സർവം ഇത് വാഗൊണ്ട് ഒരു തവണ ഉച്ചരിക്കുക. ഈ ഫോട്ടോ നിങ്ങൾ കാണുമ്പോഴല്ല, എന്ന് വെച്ചാൽ ഈ ഫോട്ടോ നിങ്ങൾ എപ്പം കാണുന്നു അപ്പോഴല്ല, അതേ നോക്കി വാഗൊണ്ട് ഒരു തവണ പറയണം. ഇതൊരു ഒരു കുറേ നാളിങ്ങനെ ആയിക്കഴിഞ്ഞ് പിന്നെ മനസ്സിൽ പറഞ്ഞാലും മതി. ആദ്യം കുറേ നാൾ നിങ്ങൾ വാഗൊണ്ട് തന്നെ പറയണം, പിന്നെ മനസ്സിൽ പറഞ്ഞാലും മതി. അതും കൂടി ചെയ്യണം. ഇനി ഈ ഫോട്ടോയുടെ പുറകിലുള്ള രഹസ്യം പല പലരും പലതും പറയും, ഇന്ന ഫോട്ടോ ഇന്ന ഫോട്ടോ ഇന്ന ഫോട്ടോ. അതൊന്നും അതൊക്കെ ശരിയായിരിക്കാം തെറ്റായിരിക്കാം, അതിനെക്കുറിച്ചൊന്നും ഞാൻ ആരെക്കുറിച്ചും ഒരു അഭിപ്രായം പറയാറില്ല. പക്ഷെ ഞാൻ ഈ പറയുന്ന കാര്യത്തിന് എൻ്റെ ഒരു ഇതിൻ്റെ പുറകിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഫോട്ടോ വെറുതെ അല്ല, ഞാൻ ഈ വീട്ടിൽ മേടിച്ച് വെക്കാൻ കാര്യം വേറൊരാൾ ഇത് വെച്ചു കഴിഞ്ഞ് അയാളുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് മനസ്സിലാക്കിയതിന് ശേഷമാണ് എൻ്റെ വീട്ടിൽ ഞാൻ മേടിച്ച് വെച്ച്. അപ്പോൾ എൻ്റെ വർഷങ്ങളായിട്ട് നടക്കാത്തൊരാഗ്രഹം നടന്നു കിട്ടി.
അത് അതിനൊരു പൊസിഷനുണ്ട്, ഈ പൊസിഷനിൽ വെക്കണം, അപ്പോഴത് ഫലമാകുന്നത്. പിന്നെ ഇത് ഇത് ഇച്ചിരി ചെറിയ ഫോട്ടോയാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ കുറച്ചുകൂടെ വലിപ്പമുള്ള ഫോട്ടോ മേടിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഞാനിപ്പോൾ ഒന്ന് മേടിച്ച് വെച്ചു നോക്കിയതാണ്, എങ്ങനെ ഉണ്ടെന്നറിയാമല്ലോ, അതിനുവേണ്ടി ഒന്ന് മേടിച്ച് വെച്ച് നോക്കിയതാണ്. പക്ഷെ നിങ്ങൾ മേടിക്കും ഇച്ചിരി വലിപ്പമുള്ള മേടിക്കണം കേട്ടോ, നന്നായിരിക്കും. ഏതായാലും ഇതിൻ്റെ രഹസ്യം പറഞ്ഞുതരാം. ഇതിൻ്റെ ഈ ഫോട്ടോയുടെ രഹസ്യം പറഞ്ഞാൽ, നമ്മൾ നമ്മളെ കാണുന്ന കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ ഒന്നിലധികം പ്രാവശ്യം കാണുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും. ഇപ്പം നമ്മൾ പരസ്യങ്ങൾ കാണുന്നു, നമ്മൾ പല വട്ടം അത് കാണ അത് നമ്മൾ കേൾക്കുന്ന ഒന്നുമല്ല, അത് കണ്ടു കഴിയുമ്പോൾ തന്നെ ആ പ്രൊഡക്റ്റ് നമ്മൾ അറിയാതെ കടയിൽ നിന്ന് പോയി വാങ്ങും. അപ്പം അതുകൊണ്ടാണ് പരസ്യങ്ങളുടെ ഒരു രഹസ്യം. നമ്മൾ ഈ പലതവണ കാണുമ്പോൾ ആ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ പതിയും. അതിന് നമ്മളുടെ അനുവാദം വേണ്ട. മനസ്സിലായില്ലേ? നമ്മൾ കാണുന്ന പല കാര്യങ്ങളും നമ്മൾ ഉള്ളിലേക്ക് പോകും, അത് നമ്മുടെ അനുവാദത്തോടു കൂടിയല്ല. നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാലും വേണമെന്ന് പറഞ്ഞാലും നമ്മൾ കാണുന്ന കാര്യങ്ങളല്ല ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിലേക്ക് പോകുക എന്നുള്ളതാണ്. അപ്പം ആ ഒരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടാകും. ഇവിടെ ഭഗവാൻ കൃഷ്ണനെ നമ്മൾ കാണുന്നു. കൃഷ്ണനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ബോധം എന്നാണെന്നറിയാമോ? കൃഷ്ണൻ ഏത് കാര്യത്തിനും പരിഹാരം കണ്ടെത്താനുള്ള കഴിവുണ്ട്. ഭഗവാൻ പരമാത്മാവാണ്, സർവേശ്വരനാണ്. അപ്പം ഭഗവാന് നമ്മുടെ ഏത് പ്രോബ്ലവും പരിഹരിക്കാനുള്ള കഴിവുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ വർഷങ്ങളായിട്ട് നടക്കാത്തുള്ള ആഗ്രഹങ്ങൾ നടന്നു കിട്ടും. മാത്രമല്ല ഭഗവാൻ ഉള്ളിടത്ത് ആരുണ്ട്? ലക്ഷ്മി ദേവിയുണ്ട്. സമ്പത്ത് തന്നെ വന്നോളും. അതുകൊണ്ടാണ് പണം ഒഴിയത്തില്ല എന്ന് പറഞ്ഞത്. സമ്പത്ത് തന്നെ വന്നോളും. ഭഗവാൻ ഉള്ളിടത്ത് ലക്ഷ്മി ദേവി ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകും. സമ്പത്ത് തനിയെ വന്നു ചേർന്നോളും. പിന്നെ ഭഗവാൻ കൃഷ്ണൻ ഏത് പ്രോബ്ലത്തിനും പരിഹാരം കാണാനുള്ള കഴിവുണ്ട്. ഭഗവാൻ സർവേശ്വരനാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. നമ്മളിലേക്ക് സമ്പത്ത് വരും, സമ്പത്ത് ഒഴിയത്തില്ല. പിന്നെ അർജുനൻ, അർജുനനുണ്ട് ആ ഫോട്ടോയിൽ. അർജുനൻ പോരാളിയാണ്. എങ്ങനെയുള്ള പോരാളിയാ? തോറ്റു തൊപ്പിയിടുന്ന പോരാളിയാണോ? അല്ല, വിജയിക്കുന്ന പോരാളിയാ അർജുനൻ. അർജുനന് വിജയം മാത്രം ഉണ്ടാകുന്ന പോരാളിയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലും ആ ഒരു ബോധം വിജയം മാത്രം കൊണ്ടുവരാൻ ഉപകരിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ മനസ്സിൽ ആ ഒരു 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 ശുദ്ധമായ ആ ഒരു ദൃഢനിശ്ചയവും ഭക്തിയും ഒക്കെ വേണം. സംശയത്തോടു കൂടി ഇതിപ്പം ചെയ്തിട്ട് വാസുദേവൻ ജഗത്സർവം സംശയത്തോട് പറഞ്ഞാൽ ഒരു ഫലവും കിട്ടത്തില്ല, വെറുതെ ചെയ്യാന്നുള്ളൂ. നമ്മുടെ മനസ്സിലും ആ ഭഗവാനോടുള്ള ഭക്തിയും ഉറച്ച വിശ്വാസവും ആ ഇരിക്കുന്ന ഫോട്ടോയുടെ ആ ഒരു രഹസ്യം നമ്മൾ മനസ്സിലാക്കുകയും അത് നമ്മൾ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യണം. അപ്പോഴാണ് ജീവിതം മാറുന്നത്. പിന്നെ പരിശ്രമിക്കുകയും കൂടെ ചെയ്യണം. അപ്പോൾ അർജുനൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും വിജയിക്കുന്ന പോരാളിയാണ്, പോരാടുന്നവനാണ്, വിജയിക്കുന്നവനാണ്. പോരാടുന്ന മാത്രമല്ല, പോരാടി വിജയിക്കുന്നവനാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലും ആ വിജയങ്ങൾ ഉണ്ടായി വരും. അഞ്ച് കുതിര, ഞാൻ പറയുന്ന അഞ്ച് കുതിരയെക്കുറിച്ചാണ്.
എന്നാണ് അഞ്ച് കുതിരയുടെ പ്രത്യേകത? അഞ്ചെന്ന് പറഞ്ഞാൽ നമ്പർ ബുധൻ്റെയാണ്. ബുധൻ എന്ന് പറഞ്ഞാൽ ബുധൻ എന്ന് പറഞ്ഞാൽ ബുധൻ എന്ന് പറഞ്ഞ ഗ്രഹം അനുകൂലമായിരിക്കുന്നവരാണ് സമ്പത്തുണ്ടാക്കുന്നവരല്ല. ബുധൻ ബുദ്ധിയുടെ, ബുധനെ കൊണ്ട് ബുദ്ധി ചിന്തിക്കാം, നയതന്ത്രം ചിന്തിക്കാം, നയചാതുര്യം ചിന്തിക്കാം. മറ്റാരും ചിന്തിക്കാത്ത ഒരു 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 ഐഡിയോളജി ബുധനെ ബുധനെ കൊണ്ട് ചിന്തിക്കാം. ബുധൻ എന്ന് പറഞ്ഞ ഗ്രഹത്തെക്കുറിച്ച് മറ്റാരും ചിന്തിക്കാത്ത രീതിയിൽ കൂടുതൽ പ്രവർത്തിക്കുന്നവനാണ് കൂടുതൽ സമ്പത്തുണ്ടാക്കുന്നത്. എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്യുന്നവൻ സാധാരണക്കാരനെ പോലെ ജീവിക്കും. വ്യത്യസ്തമായി ചിന്തിക്കുന്നവനും വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യുന്നവനും റിസ്ക് എടുക്കുന്നവനും അവനവൻ്റെ സാമ്പത്തിക നില അറിഞ്ഞ് അതിനെ പ്രയോജനപ്പെടുത്തുന്നവനും ആ സമ്പത്തുണ്ടാക്കുന്നത്. മനസ്സിലാകുന്നില്ലേ? ബുധൻ്റെ ഒരു ബുധൻ്റെ ഒരു സ്വാധീനം നല്ലതാണ്. ഇപ്പം ഈ അഞ്ച് കുതിര എന്ന് പറഞ്ഞാൽ ബുധൻ്റെ ഒരു ബോധമാണ് അവിടെ ഉണ്ടാക്കുന്നത്. മാത്രമല്ല കുതിര എന്ന് പറഞ്ഞാൽ മുന്നോട്ട് മുന്നോട്ട് പായുന്ന ആണ് കുതിരയുടെ സ്വഭാവം. കുതിരയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുതിര പായാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. അതാണ് കുതിരയുടെ വേഗത്തിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങളുടെ ജീവിതത്തിലും മുന്നോട്ട് തന്നെ വേഗത്തിൽ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ആ ബോധം നമ്മളിൽ ഉണ്ടാക്കുന്ന ഏതൊരു കാര്യം കാണുമ്പോഴും ഒരു ബോധം നമ്മളിൽ അത് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ അറി നമ്മുടെ നമ്മളറിഞ്ഞോ അറിയാതെ നമ്മുടെ ഉള്ളിൽ അതിനെക്കുറിച്ചൊരു ബോധം വരും. അപ്പം ഈ ചിത്രം നമ്മളിൽ ഉണ്ടാക്കുന്നൊരു ബോധമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ ആ വാസുദേവൻ ജഗത് സർവം എന്ന ഒരു മന്ത്രം കൂടെ ഈ ഫോട്ടോ കാണുമ്പോഴൊക്കെ വാഗൊണ്ട് വാഗൊണ്ട് ഒരു തവണ ജപിക്കണം. അത് കുറേ നാൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ മനസ്സിൽ ജപിച്ചാലും മതി. പറയുന്നത് മനസ്സിലായോ? അങ്ങനെ ചെയ്യണം. ഇത് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക വിശ്വാസത്തോടു കൂടി. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഉറച്ച വിശ്വാസം വേണം, നിഷ്കളങ്കമായ ഭക്തി വേണം, ചെയ്യുന്ന കാര്യത്തിൽ ഉറച്ച വിശ്വാസം വേണം. എല്ലാവർക്കും വിശ്വാസമുണ്ട്, അതുപോലെ ഉറച്ച വിശ്വാസം, ചെയ്യുന്ന കാര്യത്തിലുള്ള വിശ്വാസം, നിഷ്കളങ്കമായ മനസ്സ്, ഭഗവാനോടുള്ള ഭക്തി, പിന്നെ താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. നമ്മളുടെ കഴിവുകൾ ഈ ഭഗവാൻ തരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തണം. ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നടക്കും, തടസ്സങ്ങളെല്ലാം മാറും, ഏതൊരു പ്രശ്നത്തിനും പരിഹാരം കിട്ടും, വർഷങ്ങളായിട്ട് നടക്കാത്ത കാര്യങ്ങൾ നടന്നു കിട്ടും. എന്നും വിജയങ്ങളും എന്നും ആ ജീവിതത്തിൽ ഉയർച്ചകളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പക്ഷെ ഇത്രയും മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അല്ല നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്കിഷ്ടമുള്ളിടത്ത് ഫോട്ടോ വെച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ സമയങ്ങളാണെന്നുള്ളൂ. ഇത്രയും കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എന്നിട്ടത് വിശ്വസിക്കണം, എന്നിട്ട് പ്രവർത്തിക്കണം. അപ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത്. ഈ അമ്പലത്തിൽ പോയി എല്ലാ വഴിപാട് അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്യുന്ന എല്ലാവർക്കും മാറ്റം ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാവരും ഒരുപോലെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലർ, എല്ലാവർക്കും തന്നെ വിശ്വാസമുണ്ട്, ചിലർക്ക് അടിയുറച്ച വിശ്വാസമായിരിക്കും, അവർക്ക് മാറ്റം വരും. മറ്റൊരും വിശ്വസിക്കുന്നുണ്ടാ, നടന്നാൽ നടക്കട്ടെ, നടന്നാൽ കൊള്ളാം, നടന്നില്ലേ നടക്കണ്ട, ചിലപ്പം നടക്കുമായിരിക്കും, ഇങ്ങനെ ചിന്തിക്കുന്നവർക്കൊക്കെ താമസം വരും. അതല്ല, അമ്മേ അവിടുന്ന് എൻ്റെ കാര്യം നടത്തി തന്നേ പറ്റൂ, എനിക്ക് അമ്മേ പൂർണ്ണ വിശ്വാസം, ആ തരത്തിൽ വിശ്വസിക്കുന്നവൻ്റെ കാര്യം പെട്ടെന്ന് നടക്കുമെന്നുള്ള അത് നമ്മളുടെ വിശ്വാസം പോലെ വരുന്നത്.
അത് അല്ലെ പിന്നെ ആരുടെയും കാര്യം നടക്കത്തില്ല. ചില ആളുകൾക്ക് കാര്യസാധ്യം ഉണ്ടാകും, ചില ആളുകൾക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ ആ കാര്യസാധ്യം ഉണ്ടാകുന്ന ആളുകൾ മറ്റുള്ളവരെക്കാൾ കുറച്ചുകൂടി അതിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം. അപ്പോഴേ മാറ്റം വരത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ പറയും, വഴിപാട് ചെയ്തു എന്ന് പറഞ്ഞാലൊന്നും ഒരു കാര്യമില്ല. ചെയ്യേണ്ട രീതിയിൽ ഉറച്ച വിശ്വാസത്തോടെ സംശയമില്ലാതെ ചെയ്യുകയും ആ ഈശ്വരൻ തരുന്ന അവസരത്തെ പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം. ഇനിയും നമ്മുടെ ജീവിതം മാറ്റാൻ ഏറ്റവും കൂടുതൽ മാറാനുള്ളൊരു രഹസ്യം പറഞ്ഞുതരാം. ദേവിയെ നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കണം. ഞാനീ പറയുന്ന സത്യമാണ് കേട്ടോ, പരമാർത്ഥമായി പറഞ്ഞു തരുന്നത്. ഇത് ഇതുപോലെ ആരും പറഞ്ഞു തരത്തില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിനെന്തോ ഇത്ര കാര്യം, ദേവിയെ വിശ്വസിക്കണമെന്ന് പല വീഡിയോയിലായിട്ട് പറയുന്നുണ്ട്. ദേവിയിൽ ചില രഹസ്യങ്ങളുണ്ട്, ഇതാരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ഇപ്പോൾ ഈ ഗുരുക്കന്മാരൊക്കെ അഗസ്ത്യരായിക്കോട്ടെ, ഏത് ഗുരുക്കന്മാരായിക്കോട്ടെ, ആ പാ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളല്ലേ അവരാ ആ ഒരു നിലയിലെത്തിയത് ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. പിന്നെയാണ് ശിവനിലേക്ക് വരുന്നത്. അതൊരു രഹസ്യമാണ്. ഇനി നിങ്ങൾക്ക് സമ്പത്തുണ്ടാകണം, നിങ്ങളുടെ ജീവിതം മാറണം, എല്ലാം ദേവിയെ നിങ്ങൾ ആദ്യം ആദ്യം ദേവിയെ വണങ്ങണം, ദേവിയെ വിശ്വസിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും. ചില കുട്ടികളുണ്ട്, അവർ ചിലപ്പോൾ സി എക്ക് പഠിക്കുന്നവരായിരിക്കും, I A S പഠിക്കുന്നവരായിരിക്കും, I P S പഠിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഡോക്ടറിന് പഠിക്കുന്ന. പക്ഷേ അവസാന നിമിഷങ്ങൾ വന്നെല്ലാം ഒരു പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് ചിലപ്പം ജയിച്ചാൽ നല്ലൊരു ജോലിയാണ്. അപ്പോൾ അതുകൊണ്ട് ദേവീ രഹസ്യങ്ങൾ, ദേവിയെ ദേവിയെ നന്നായിട്ട് വിളിക്കുക. ജീവിതത്തിലെ വിവാഹം നടക്കാത്തൊരു വിവാഹം നടക്കും, വിദേശവാസം ഉണ്ടാകും, അതുപോലെ സമ്പത്തുണ്ടാകും, ലോണൊക്കെ അടയ്ക്കാനൊക്കെ ഉപകരിക്കും, സാമ്പത്തികം വരും, തൊഴിൽപരമായി രക്ഷപ്പെടും, വീട്ടിൽ സമാധാനം ഉണ്ടാകും, സമ്പത്തുണ്ടാകും, എന്നും ഉയർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കും. ഭൂമി, വീട് വിൽക്കാനോ വാങ്ങാനോ എല്ലാ കാര്യങ്ങളും ദേവി നടത്തി തരും. മക്കളൊന്നും മോശം വഴിയെ പോകത്തുമില്ല, തെറ്റായ കൂട്ടുകെട്ടുകളിൽ ഒന്നും പോകത്തില്ല. ദേവിയെ മുറുക്കെ പിടിക്കുക. അപ്പോൾ ഇത് ഞാൻ അറിയുന്നത് ഞാൻ ഈ സിദ്ധ വഴി വന്നേ പിന്നെ, അല്ലാതെ എനിക്ക് ദേവിയുടെ രഹസ്യം അറിയത്തില്ലായിരുന്നു. ഞാൻ അമ്മയെ അങ്ങനെ അത് വിളിക്കാറുമില്ലായിരുന്നു. പക്ഷേ ഞാൻ അമ്മ ഇപ്പോൾ എട്ട് വർഷമായിട്ട് അമ്മയെ നിരന്തരം വിളിക്കുന്നുണ്ട്. അന്നുതൊട്ട് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു തരുന്ന എല്ലാം ദേവിയുടെയും ശിവഭഗവാന്റെയും ഗുരുക്കന്മാരുടെ ഒക്കെ അനുഗ്രഹമാണ്. ഞാൻ പണ്ട് പോലീസിൻ്റെ ഫിസിക്കലിന് കട്ടപ്പനയായിരുന്നു. അന്ന് ഫിസിക്കലിന് ഞാൻ പോയായിരുന്നു. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോഴത്തേനും അന്നൊന്നും ഞാൻ ക്ഷേത്രത്തിൽ അധികമൊന്നും അധികം പോകത്തൊന്നുമില്ല, ദേവിയെ ഒന്നും വിളിക്കത്തുമില്ല. അങ്ങനെ ഞാൻ ഫിസിക്കലിന് ഞാൻ ഹൈ ജമ്പാണ്, അല്ല ലോങ് ജമ്പ് ലോങ് ജമ്പ് ചാടിയപ്പം എന്നോട് ഒരു പോലീസുകാരൻ ചോദിച്ചു, ഇവിടെ നല്ലതായിട്ട് ചാടിയിരുന്നാൽ തനിക്ക് പാസ്സായി പോകാൻ പറ്റത്തില്ലായിരുന്നു, നല്ലൊരു ജോലിയല്ലായിരുന്നോ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം ഉണ്ടായി. കാരണം എന്നെക്കൊണ്ട് പറ്റുന്നില്ല, പ്രാക്ടീസ് കുറവായിരുന്നു, പിന്നെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അന്നൊന്നും ദൈവവിശ്വാസമില്ല, ഒരു വിശ്വാസവും ഇല്ല. അപ്പം പിന്നീട് ആണ് ഞാൻ ഈ ക്രിയാബാബാജിയുടെ ക്രിയായോഗ പഠിച്ചതും അങ്ങനെ ആ ഈശ്വരീയമായ വിശ്വാസത്തിൽ വന്നതും. പിന്നെ എട്ട് വർഷം ദേവിയെ ഭജിച്ചു. അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് മാറ്റങ്ങളുണ്ടായത്. എൻ്റെ ജീവിതത്തിൽ ഒരു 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 ടേണിങ് ഉണ്ടായതെല്ലാം അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ജീവിതം തന്നെ പറഞ്ഞു തരുന്നത്. നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകണം. എല്ലാ ക്ഷേത്രത്തിലും പോകുന്നല്ല, പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രങ്ങളിൽ ആഴ്ചയിൽ ഒന്നെങ്കിലും പോയിരിക്കണം. അന്നൊന്നും ഞാൻ അമ്പലത്തിലേ പോകത്തില്ല. പതിനഞ്ച് കൊല്ലം അല്ലെ പത്ത് പന്ത്രണ്ട് കൊല്ലം അല്ലെ കുറേ വർഷങ്ങൾ ഞാൻ ക്ഷേത്ര, അതായത് പത്താം ക്ലാസ് കഴിഞ്ഞ പിന്നെ കുറേ വർഷങ്ങൾ ഞാൻ ക്ഷേ അന്നും നമുക്കിതാരും പറഞ്ഞു തരാനുമില്ല, ഒന്നുമില്ലായിരുന്നു. പിന്നെ എട്ട് കൊല്ലം അതൊക്കെ കഴിഞ്ഞ് ഞാൻ നിരന്തരം ദേവിയെ ഭജിച്ചാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായത്. അത് കഴിഞ്ഞാൽ ശിവനെ ഞാൻ അറിയുന്നത്. ഇന്നും ദേവിയെ വിളിച്ചിട്ട് ഞാൻ ശിവനെ വിളിക്കുന്നത്. അപ്പം നിങ്ങൾ അറിയേണ്ട കാര്യം, ഞാൻ അനുഭവിച്ച പോലെ ആരും അനുഭവിക്കരുത് എന്നൊരു ചിന്തയെ ഞാൻ പറഞ്ഞുതരുകയാണ്. നിങ്ങൾ ചിലരിപ്പോൾ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടായി, പട്ടിണി ഉണ്ടായി, അല്ലെ കുറേ നഷ്ടങ്ങൾ വന്നു, ഉടനെ വാശിക്ക് ഉടനെ അമ്പലത്തിൽ പോകുന്നില്ല എന്ന് വിചാരിക്കും. ഒരിക്കലും അത് ചെയ്യരുത്. അത് നിങ്ങളുടെ ഒരു കൂടുതൽ നഷ്ടം ഉണ്ടാക്കത്തേ ഉള്ളൂ. ഞാനങ്ങനെ വാശിയിലിരുന്നൊരു വ്യക്തിയാണ്, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞാണ് നല്ല ബുദ്ധി തോന്നിയപ്പോഴാണ് ഞാൻ പിന്നെ ക്ഷേത്രത്തിൽ പോകാൻ തുടങ്ങിയത്. അന്ന് മുതൽ എട്ട് കൊല്ലം ദേവിയെ വിളിച്ച് പിന്നെ എൻ്റെ ജീവിതത്തിൽ ഭയങ്കര മാറ്റങ്ങളായിരുന്നു. അത് കഴിഞ്ഞാൽ ക്രിയായോഗമൊക്കെ പഠിക്കാനും പറ്റി. അപ്പം നിങ്ങൾക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരിക. അതാരും ആയിക്കോട്ടെ, പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, ജോലിയുള്ളവരായിക്കോട്ടെ, നിങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ദൈവങ്ങളെയും ദൈവങ്ങളെ വണങ്ങണം. പക്ഷെ ദേവിയെ ആഴ്ചയിൽ ഒന്നെങ്കിലും പോയി തൊഴണം. ദേവിയുടെ ഏറ്റവും പ്രധാനമായ ദിവസങ്ങൾ ചൊവ്വ വെള്ളി ദിവസങ്ങളാണ്. പിന്നെ പൗർണമി കറുത്തവാവയൊക്കെ ഉണ്ട്. എന്നാലും എങ്കിലും വെള്ളിയാഴ്ച നിർബന്ധമായിട്ട് നിങ്ങൾ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോകണം. പോയി നിങ്ങൾ അമ്മയ്ക്ക് ഒരു എണ്ണയെങ്കിലും കൊടുക്കണം. എന്തെങ്കിലും അമ്മയ്ക്ക് സമർപ്പിക്കണം. ഒരു മാലയോ എണ്ണയോ. ഒരു സമർപ്പണമെന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ മനസ്സിൻ്റെ സമർപ്പണം. അത് നമ്മളൊരു കാര്യം ഒരു സമർപ്പിക്കുമ്പം നമ്മുടെ മനസ്സിനാണ് ശുദ്ധി ഉണ്ടാകുന്നത്. അതിനു വേണ്ടിയല്ല, അമ്മയ്ക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ മനസ്സിലാണ് ശുദ്ധി ഉണ്ടാകുന്നത്. നമ്മളൊരാ ഒരു കാര്യം സന്തോഷത്തോടെ കൊടുക്കുമ്പം അത് കൊടുക്കുന്നവർക്കേ മനസ്സിലാകത്തുള്ളൂ. നമ്മളൊരാൾക്ക് ഒരു കാര്യം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു ശുദ്ധി കൂടും. അതാണ് അമ്മയ്ക്ക് നമ്മൾ എണ്ണയോ മാലയോ എന്തെങ്കിലും സമർപ്പിക്കുക. അപ്പോൾ നമ്മൾ അമ്മയോട് കൂടുതൽ അടുക്കും. സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോഴെപ്പോഴും ആ ദേ ആ ദേവിയെ ആ ക്ഷേത്രപ്പേര് ചേർത്ത് വിളിച്ച് വേണം പ്രണാമം പറയാൻ. ഇപ്പം ഞാൻ പുത്തങ്കാവ് അമ്പലത്തിൽ പോകുന്നു, പുത്തങ്കാവിലമ്മയെ പ്രണാമം എന്ന് പറയുക. പുത്തങ്കാവ് എന്നാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്, അല്ലെ ആ ക്ഷേത്രം അറിയപ്പെടുന്നത്. അപ്പോൾ പേര് ചേർത്ത് പറയുക. ഇനിയിപ്പോൾ നിങ്ങൾ ചെങ്ങന്നൂർ പോവുക, ചെങ്ങന്നൂരമ്മയെ പ്രണാമം. ആ ആ ദേവിയുടെ ക്ഷേത്രം അറിയപ്പെടുന്ന പേര് ചേർത്ത് പ്രണാമം പറയണം. അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണത്. ഞാൻ രഹസ്യമാണ് പറഞ്ഞു തരുന്നത് കേട്ടോ, ഇതാരും പറഞ്ഞു തരത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അധികം ആരും കാണത്തുമില്ല, നല്ല കാര്യമൊന്നും കാണത്തില്ലല്ലോ, അതാ പ്രശ്നം. കാണുന്നവർ കണ്ടാൽ മതി, പോട്ടെ. അപ്പോൾ ആ ക്ഷേത്രപ്പേര് ചേർത്ത് വെച്ച് പ്രണാമം പറയണം. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം കടുംപായസം, അല്ലെ ഇഷ്ട നിവേദ്യം. കടുംപായസമായിരിക്കും പലയിടത്തും, എങ്കിലും ഇഷ്ട നിവേദ്യം പറ്റുമ്പം കൊടുക്കുക. എണ്ണമാല അർച്ചന, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന പോലെ എല്ലാം കൂടെ ചെയ്യണമെന്ന് പറയും. നിങ്ങളുടെ അല്ലെ എണ്ണയെങ്കിലും സമർപ്പിക്കുക, മനസ്സിലായില്ലേ? എന്നിട്ട് നിങ്ങൾ അമ്മയെ പ്രദക്ഷിണം വെക്കുമ്പം അമ്മയുടെ നാമം മനസ്സിൽ ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം വെക്കണം.
അമ്മ മാത്രമേ മനസ്സിൽ കാണാറുള്ളൂ. അല്ലെ പ്രദക്ഷിണം വെച്ച് വഴി വരുമ്പോൾ ആരെങ്കിലും വഴി വെച്ച് കണ്ടു, അവരുടെ മക്കൾ അവരുടെ കൂട്ടത്തിൽ പോയി ഇന്ന കൂട്ടത്തിൽ പോയി ഇന്ന ആ വിശേഷങ്ങളിലേക്ക് പോകരുത്. അത് ക്ഷേത്രത്തിന് വെളിയിറങ്ങി കഴിഞ്ഞ് വിശേഷങ്ങൾ പറഞ്ഞു. പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നിങ്ങൾ ആ ചിന്ത മാത്രമേ പാടുള്ളൂ കേട്ടോ. ആ ശ്രീകോവിലിന് ഉള്ളിലാണേലും നമ്മൾ ക്ഷേത്രത്തിൻ്റെ ആ വെളിയിലിറങ്ങിയിട്ട് ഒരു പ്രദക്ഷിണമാണേലും വേറെ ചിന്തകൾ പാടില്ല. അപ്പോൾ അമ്മയോട് കാ പ്രാർത്ഥന ചെയ്തു. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് നടക്കൊരു വഴിപാട് വെച്ച് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. എന്നിട്ട് നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ കുളമുണ്ടെങ്കിൽ കുളത്തിൽ മലര് കൊണ്ട് മീനൂട്ട് നടത്തുന്നത് നല്ലതാണ്. പെട്ടെന്ന് സാമ്പത്തികം ഉണ്ടാകും. ഇതെല്ലാം ഒരു ഏറ്റവും ഫലം ഉണ്ടാകുന്ന ഒരു ആറരയ്ക്കുള്ളിൽ ചെയ്താൽ പെട്ടെന്ന് ഫലം ഉണ്ടാകും. എന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് ചെയ്താൽ ഫലം ഉണ്ടാകത്തില്ല എന്നല്ല എൻ്റെ അർത്ഥം. ആറരയ്ക്കുള്ളിൽ ചെയ്യുന്നത് വളരെ ഒരു ഫലമാണ്. ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ഒരു നല്ല പ്രപഞ്ചബോധം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. സൂര്യോദയത്തോടടുക്കുന്ന സമയം വളരെ ഒരു ഒരു മാറ്റത്തിൻ്റെ ഒരു സമയമാണ്, ഒരു ഉണർവിൻ്റെ ഒരു സമയമാണ് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയും നമ്മൾ ആ കുളത്തിൻ്റെ ഭാഗത്ത് നിന്നും ഒന്ന് പ്രാർത്ഥിക്കണം. ജലത്തിൻ്റെ സമീപത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നത് പെട്ടെന്ന് ഫലം ഉണ്ടാകും. അതുപോലെ പർവ്വത പൊക്കമുള്ള, അതായത് മല, അതുകൊണ്ടാണ് ഈ മല മലയോട് ചേർന്ന അല്ലെ മലയുള്ള ക്ഷേത്രങ്ങളിൽ പോയാലും പെട്ടെന്ന് ഫലം കിട്ടുന്നതിൻ്റെ കാര്യമാണ്. അത് പ്രകൃതിയാണ്. ഈ വെള്ളമായിക്കോട്ടെ മലയായിക്കോട്ടെ ഇതൊക്കെ പ്രകൃതിയാണ്. ആ സാമീപ്യമുള്ളിടത്ത് നിന്ന് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലം ഉണ്ടാകുമെന്ന് പറയുന്നതിൻ്റെ കാര്യം നമ്മൾ ആ പ്രകൃതിയിലോട്ട് മനസ്സ് കൂടുതൽ ചെല്ലുന്നതുകൊണ്ടാണ്. പ്രകൃതി ദേവി തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഭാരതീയ വിശ്വാസപ്രകാരം പ്രകൃതി എന്ന് പറഞ്ഞാൽ ദേവിയാണ്, ശക്തിയാണ്, പരാശക്തിയാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ആ കുളത്തിൻ്റെ സമീപം നിന്നും നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം, വളരെ ഫലമുണ്ടാകും, പെട്ടെന്ന് ഫലമുണ്ടാകും. നിങ്ങളൊരു പത്ത് തവണ പോകുന്ന ഒരു കാര്യം രണ്ട് തവണ പോകുമ്പോൾ ചിലപ്പോൾ സാധിച്ചെന്നിരിക്കാം, നിങ്ങളുടെ വിശ്വാസത്തോടെ ചെയ്താൽ. അല്ലെങ്കിൽ എത്ര തവണ പോയാലും ചിലപ്പം നീണ്ടു നീണ്ടു പോകാം. നിങ്ങളുടെ വിശ്വാസം വരണം, പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതാണ് ഈ പറഞ്ഞു തരുന്നത്. വിശ്വാസത്തോടെ ചെയ്യണം, ഇതുപോലുള്ള കാര്യങ്ങളോടെ ചെയ്യണം. അപ്പോൾ കുളത്തിൻ്റെ സമീപം നിന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ മിക്കവാറും ഈ ക്ഷേത്രത്തിൻ്റെ ഈ അമ്മ അമ്മയുടെ ശ്രീകോവിലിന് നേരെ ഒരു ആലോ അല്ലെങ്കിൽ വലിയ മരം ഏതെങ്കിലും മിക്കവാറും കാണും. ആ മരം, അപ്പോൾ ഈ ശ്രീകോവിലിന് നേരെ ചിലപ്പോൾ ഒരു ആലോ വലിയ മരമോ കാണും. ആ മരത്തിൽ ചില ദിവ്യശക്തികളുടെ വാസം ഉണ്ടാകും. മനസ്സിലായോ? നിങ്ങളത് ഒന്നും ചിന്തിക്കണ്ട, നിങ്ങളത് ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി പോകുമൊന്നും വേണ്ട. പറയുന്ന മനസ്സിലാക്കുക, നിങ്ങൾ പറയുന്ന ചെയ്താൽ മതി. അപ്പോൾ ആ ആ മരത്തിൻ്റെ മുകളിൽ തുഞ്ചത്ത് നോക്കി ദേവിയെ പ്രാർത്ഥിക്കണം, പെട്ടെന്ന് ജീവിതം മാറും. ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്, മനസ്സിലാകുന്നുണ്ടോ? ഒന്നും ആരും പറഞ്ഞു തരത്തില്ല. ഇതൊക്കെ രഹസ്യമായ ചില കാര്യങ്ങളാണ്. ചെയ്യുന്നവർക്ക്, ശരിയായിട്ട് ചെയ്യുന്നവർക്ക് ഫലമുണ്ടായിട്ടുണ്ട്. ചെയ്യാത്തവർ അവർ എന്നും എന്നും പല പ്രശ്നങ്ങളുടെ പുറകെ നടക്കും. അപ്പോൾ അത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. എല്ലാവർക്കും ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ ഫോട്ടോയുടെ ഒരു രഹസ്യം കൂടെ പറഞ്ഞുതരാം. ഈ ഫോട്ടോയിൽ നയിക്കുന്നത് കൃഷ്ണനാണ്. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ഭഗവാൻ നമ്മളെ നയിച്ചാൽ അവിടെ വിജയം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുകയും ചെയ്യും. അതുകൂടെ മനസ്സിലാക്കുക കേട്ടോ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. വാസുദേവം ജഗത് സർവം, വാസുദേവം ജഗത് സർവം, വാസുദേവം ജഗത് സർവം. അമ്മേ ആദിപരാശക്തി, അവിടുത്തെ പാദങ്ങളെ വന്ദിക്കുന്നു. അമ്മേ ദിവ്യമാതാവേ, കോടി കോടി പ്രണാമം. ഞാൻ പറഞ്ഞ അറിവും ഞാൻ ചൊല്ലിയതെല്ലാം അവിടുത്തെ സമർപ്പിച്ചതാണ്. അതെല്ലാം സത്യമായി വരും. എല്ലാവർക്കും ചെയ്യുന്നവർക്ക് ഫലമായി വരും. ആ ദേവീപാദത്തിൽ തന്നെ സത്യമായി ഞാൻ ചൊല്ലിയതെല്ലാം അവിടുത്തെ പാദങ്ങളെ സമർപ്പിച്ചതാണ്. അമ്മേ ശരണം. ഓം നമ ശിവായ. ശിവോഹം ശിവശിവ. ഓം കൃഷ്ണായ നമഃ.